നമസ്കാരം, ഞാൻ Nandakumar. നമുക്ക് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന Amayizhanjan തോടിന്റെ കുറച്ച് കാഴ്ചകൾ കാണാം. അവസാനമായി ജോയിയുടെ മൃതദേഹം ഒഴുകി വന്ന് ചേർന്ന സ്ഥലവും ആ Amayizhanjan തോടിലെ ഇപ്പോഴത്തെ കാഴ്ചയും നമുക്ക് ഒന്ന് കണ്ട് വിലയിരുത്താം. ഒരു മനുഷ്യജീവൻ അവിടെ പൊലിഞ്ഞപ്പോഴാണ് നമ്മുടെ അധികാരികൾക്കൊക്കെ ബോധോദയം ഉണ്ടായത്. ഇന്ന് ആ Amayizhanjan തോടിന്റെ അവസ്ഥ എത്രത്തോളം മാറിയെന്നും നമുക്ക് നോക്കി വിലയിരുത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം എനിക്ക് പറയാനും കാണിക്കാനും ഉള്ളത് ഇതാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ജലം അമൂല്യമാണെന്ന്. അതേ ജലത്തെ ഇവിടെ പാഴാക്കി കളയുന്ന ഒരു വിദ്യയാണ് ഈ കാണുന്നത്. ഈ പാഴായി പോകുന്ന ജലം ഇങ്ങനെ പാഴായി പോകുമ്പോൾ ആർക്കാണ് ഈ നഷ്ടം സംഭവിക്കുന്നത്? പാവം ജനങ്ങൾക്ക് തന്നെയാണ്. ഈ കാണുന്ന സിറ്റിയുടെ റോഡിനടിയിലൂടെയാണ് Amayizhanjan തോട് ഒഴുകി ഇവിടെ എത്തുന്നത്. ഇന്ന് Amayizhanjan തോടിനെ ചൊല്ലി ആർക്കും പേടിക്കണ്ട. Amayizhanjan തോട് വളരെ വൃത്തികരമായി ഒഴുകിപ്പോകുന്നു. ഒരാൾ ഇതിനകത്ത് വീണാൽ പോലും മറ്റു കുറച്ചാൾക്കാർ ചേർന്ന് രക്ഷപ്പെടുത്താൻ ഒരുപാട് മാർഗം തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭരണകൂടത്തിന് ഇത്രയും കഴിവുണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. Amayizhanjan തോട് ഏകദേശം 10-12 കിലോമീറ്റർ നീളത്തിനാണ് ഒഴുകുന്നത്. എല്ലാ സ്ഥലവും നല്ല വൃത്തികരമായി മാറിയിട്ടുണ്ട്. ഈ സ്ഥലത്തു നിന്നാണ് ദിവസങ്ങൾ പഴക്കമുള്ള ജോയിയുടെ ശവശരീരം കണ്ടെടുക്കാൻ നമുക്ക് കഴിഞ്ഞത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.